അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായിട്ടുള്ള തുളസി ഗബ്ബാർഡ് ഈ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു ട്വീറ്റ് കഴിഞ്ഞ ദിവസം നൽകുകയുണ്ടായി. സി, ഇതുപോലെ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഭീകരാക്രമണത്തെക്കുറിച്ച് മറ്റൊരു ലോക നേതാവും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടില്ല. ഇതിൻ്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഏതാണ്ട് പഹൽഗാമിൽ ഇരുപത്തിയാറ് ഹിന്ദുക്കളെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തിയ ഭീകരമായ ഇസ്ലാമിക ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടവരോടും ഇന്ത്യയിലെ എല്ലാ ജനങ്ങളോടും എൻ്റെ പ്രാർത്ഥനകളും അഗാധമായ സഹതാപവും അറിയിക്കുന്നു. ഈ ഹീനമായ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ വേട്ടയാടുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെ പിന്തുണയ്ക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ട്വീറ്റിലെ വാചകങ്ങളാണിത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു statement. We are with you and support you as you hunt down those responsible for this heinous attack എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായും പറഞ്ഞാൽ ഈ ഹീനമായ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ നിങ്ങൾക്ക് വേട്ടയാടാം, നിങ്ങൾ വേട്ടയാടുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെ പിന്തുണയ്ക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പതിനെട്ടോ പത്തൊമ്പതോ നമുക്കറിയാവുന്നതും അല്ലാത്തതുമായിട്ടുള്ള അവരുടെ സകല ഇന്റലിജൻസ് ഏജൻസികളുടെയും ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളാണ് പറഞ്ഞിരിക്കുന്നത്. തുളസി ഗബ്ബാർഡ് അതിൻ്റെ എല്ലാം ഡയറക്ടറാണ്. സോ ഏറ്റവും റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളാണ് ഇന്ത്യക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് നേരിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന പൊസിഷനിലിരിക്കുന്ന ആളാണ് തുളസി ഗബ്ബാർഡ് എന്ന് പറയുന്നത്. അമേരിക്കയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പവർഫുൾ പൊസിഷൻസിൽ ഒന്നാണ് ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. സോ തുളസി ഗബ്ബാർഡിന്റെ ഈ തുറന്ന പിന്തുണ എന്ന് പറയുന്നത് ഷോക്കിംഗ് ആണ്. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യ എത്രത്തോളം പവർഫുൾ ആയി എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇന്ത്യക്ക് ഇന്ത്യയുടെ സഹാനുഭൂതി ചൊരിഞ്ഞ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരുപാട് രാജ്യങ്ങൾ ആ കാലത്തും ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും സഹതാപമായിരുന്നു, എല്ലാവരും നമ്മുടെ ഈ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പോ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അതായത് ലോകത്തിലെ മോസ്റ്റ് പവർഫുൾ എന്ന് പറയാവുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പദവി വഹിക്കുന്ന പ്രസിഡന്റ് അത് ഇപ്പോൾ ട്രംപാണ്. അദ്ദേഹം ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളായിട്ടുള്ള ഇപ്പൊ തുളസി ഗബാർഡിനെ പോലുള്ളവരായിക്കോട്ടെ, അവർ ഇന്ത്യക്ക് തുറന്ന സപ്പോർട്ട് മാത്രമല്ല, ഇന്ത്യക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് വേട്ടയാടാം നിങ്ങളുടെ ശത്രുക്കളെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഭീകരവാദികളെ ഇന്ത്യ വേട്ടയാടുന്നതിൽ ഞങ്ങളൊപ്പമുണ്ട്. ഇവിടെ ഭീകരവാദി എന്ന് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ അവര് എന്ന് കൂടി ഇതിനകത്ത് അർത്ഥമുണ്ട്. അതാണ് ഇന്നത്തെ ഇന്ത്യയും പഴയ ഇന്ത്യയും തമ്മിലുണ്ടായിരിക്കുന്ന ഒരു വ്യത്യാസം.
തുളസി ഗബ്ബാർഡ് മാത്രമല്ല, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പല വീഡിയോകളിലും മെൻഷൻ ചെയ്ത പോലെ ലോകത്തെ പ്രമുഖരായിട്ടുള്ള നിരവധി പേര് ഇന്ത്യയെ തുറന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകൻ, ഈ ഒരു അമേരിക്കൻ പ്രസ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, അമേരിക്കയുടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സ്പോക്ക് പേഴ്സൺ ആണ്, അവരോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അതായത് കഴിഞ്ഞ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു ഇതുപോലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് ട്രംപ് അതിലൊരു മധ്യസ്ഥത വഹിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വളരെ ഹാർഷായിട്ടാണ് ആ ലേഡി ആ മാധ്യമ പ്രവർത്തകനെ ഹാൻഡിൽ ചെയ്തത്. എന്ന് വെച്ചാൽ അതിൽ നിന്ന് തന്നെ അമേരിക്ക ഇവിടെ പാകിസ്ഥാനോടുള്ള സമീപനം വ്യക്തമാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പോകുന്നില്ല, ആ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ കൂടുതലൊന്നും എനിക്കിപ്പോൾ പറയാനില്ല, വേറെ എന്തെങ്കിലും ചോദിക്കുക എന്ന രീതിയിൽ എടുത്തടിച്ച പോലെ, മുഖത്താട്ടുക എന്നൊക്കെ പറയുന്ന പോലെ വളരെ പരുഷമായ രീതിയിലാണ് പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകനോട് അവർ സംസാരിച്ചത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാറിയിരിക്കുകയാണ് ഒരുപാട്. ചിലർക്ക് തോന്നാം ഇത് ഇന്ത്യ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും നമ്മൾ പൊക്കി പറയുന്നത്, ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യ പൊക്കി പറയും, പാകിസ്ഥാനി പാകിസ്ഥാനെ പൊക്കി പറയും. പക്ഷെ ഇവിടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, വെറും ഒരു ഇന്ത്യക്കാരൻ്റെ സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തോടുള്ള മതിപ്പോ കൊണ്ട് വെറുതെ ഇല്ലാത്ത എന്തൊക്കെയോ ഇന്ത്യക്ക് ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയാൻ ശ്രമിച്ചിട്ടില്ല. പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും പലരും വന്നിങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്. അവരോടാണ് ഞാൻ ഈ ഉദാഹരണങ്ങൾ വെച്ച് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്ത്യയിൽ നിന്ന് ഇന്നത്തെ ഇന്ത്യ എന്താണെന്ന് ചോദിച്ചാൽ, ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ലോകത്തെ ഇന്ത്യയെ പോലെയുള്ള പ്രധാനപ്പെട്ട ശക്തികളെല്ലാം ഏതൊരു ഘട്ടത്തിലും പിന്തുണയ്ക്കുന്ന ഒരു ശക്തിയായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. അതൊരു ചെറിയ മാറ്റമല്ല. ഈവൻ ചൈനയ്ക്ക് പോലും കിട്ടാത്ത സപ്പോർട്ടാണത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.